മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പ് കാലം നാലാം വ്യാഴം കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തി രണ്ട് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളാണ്. വിശുദ്ധ കുർബാനയെ പറ്റിയുള്ള ഈശോയുടെ തന്നെ ആധികാരികമായ പ്രബോധന രേഖയാണ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം. വിശുദ്ധ കുർബാനയെ വിശുദ്ധ കുർബാനയെ പറ്റി ഈശോ തന്നെ കൃത്യമായിട്ട് ഈ ലോകത്തെ പരിചയപ്പെടുത്തുന്ന ഭാഗം. ഈ വിശുദ്ധ കുർബാന ഈശോയുടെ യഥാർത്ഥത്തിലുള്ള ശരീരവും രക്തവുമാണെന്ന് ഈശോ തന്നെ വെളിപ്പെടുത്തുന്ന ഭാഗം. വിശുദ്ധ കുർബാനയെ പറ്റി നമ്മൾ ആദ്യം വിശ്വസിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. What should I believe എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്. നീ എന്താണ് വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കേണ്ടത്? ഇതാണ്. ഈ വിശുദ്ധ കുർബാന ഈശോയുടെ യഥാർത്ഥത്തിലുള്ള ശരീരവും രക്തവുമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. ഈ വിശ്വാസത്തിൽ നിന്ന് നമ്മൾ ഈ സഭാസമൂഹം മുഴുവനായിട്ടിങ്ങനെ വഴിമാറിപ്പോകുന്നുവോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് എന്തോ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ഒരു പലഹാരം എന്നുള്ള ലാഘവേന നമ്മൾ വിശുദ്ധ കുർബാനയെ സമീപിക്കുന്നു. കർദിനാൾ റോബർട്ട് സാറ പറഞ്ഞിട്ടുള്ളത് പോലെ, Holy Eucharist is not something but it is someone. വിശുദ്ധ കുർബാന എന്നുള്ളത് കേവലം ഒരു വസ്തുവല്ല, മറിച്ചതൊരു വ്യക്തിയാണ്. അതൊരു വ്യക്തിയാണ്. നമുക്ക് വേണ്ടി മരണത്തോളം വേദന അനുഭവിച്ച് കൊല്ലപ്പെട്ട ഈശോയാണ്. ഈശോയുടെ യഥാർത്ഥത്തിലുള്ള ശരീരവും രക്തവുമാണ് വിശുദ്ധ കുർബാന. മിശിഹ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.